ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടേക്കാണെന്നറിയോ ഒരുങ്ങി നിൽക്കുന്നത്? ഞാൻ അട്ടപ്പാടിക്ക് പോവാട്ടോ. പെട്ടെന്നൊരു തോന്നൽ, തലേദിവസം തോന്നി, മഴയൊന്നുമില്ല, 2-3 ദിവസമായിട്ട് മഴയില്ല, അതുകൊണ്ട് അട്ടപ്പാടി വീട്ടിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുങ്ങി രാവിലെ ഇറങ്ങി പട്ടിയോട് ബൈ ഒക്കെ പറഞ്ഞ് അടുത്ത് ചെന്ന് ക്യാമറ പിടിച്ച് ഉള്ളപ്പോഴത്തേക്കും പോവാ, ഞാൻ പോവാട്ടോ, പോയിട്ട് വരാട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും വേഗം ചാടി എഴുന്നേറ്റു കേട്ടോ. അതുങ്ങൾക്കാണെങ്കിലും നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാകുമല്ലോ. അപ്പോൾ അങ്ങനെ രാവിലെ പോകണമെന്ന് വലിയ സന്തോഷത്തോടെ. അപ്പോൾ മോള് ഒരു സമയം ഇപ്പോൾ 7, 6:45 കഴിഞ്ഞു, 7 മണിയായിട്ടോ. അപ്പോൾ മോള് സ്കൂളിൽ പോകണ സമയം എന്നാൽ അവളുടെ ഒപ്പം അങ്ങ് പോയാൽ, അവൾ പോണ വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ പുറകിലൊരു മണ്ണാർക്കാട് വണ്ടിയുണ്ട്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ ചിറക്കപ്പടിയിൽ ഇറങ്ങിയിട്ട് മണ്ണാർക്കാടിന് കയറണം. മോളുടെ കൂടെ കയറി. അവൾ പാലക്കാട് വണ്ടിക്കാണ് പോണത്, പുതുപ്പരിയാരത്താണ് പഠിക്കുന്നത്. അപ്പം മണ്ണാർക്കാട് വണ്ടി കയറിയാലല്ലേ എനിക്ക് സ്റ്റാൻഡിൽ ചെല്ലാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ മോളെയും കൂടെ കൂട്ടി മോളുടെ ഒപ്പം അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. രാവിലെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങ് രാവിലെ പോവുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പം മോളെയും കൂട്ടി ഞങ്ങൾ പോയിട്ടോ വണ്ടി കാത്തു നിന്നു. അപ്പോഴത്തേക്കും വണ്ടി വന്നു. കൊച്ചു കയറുന്ന സമയമായപ്പോഴേക്കും ക്യാമറ എടുക്കാൻ ഓർത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. എന്നാലും പിന്നെ ഞാൻ വന്നു. ഞാൻ പിന്നെ പുറകെ ഒരു മണ്ണാർക്കാട് വണ്ടിക്ക് വന്നായിരുന്നു. അപ്പം ഞാനതിൽ കയറിയിട്ട് വേഗം സ്റ്റാൻഡിൽ വന്ന് മണ്ണാർക്കാട് സ്റ്റാൻഡിൽ വന്നു. അപ്പോൾ തന്നെ ആനകെട്ടി വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആനകെട്ടി വണ്ടി കയറി വരുന്നു കേട്ടോ. മുമ്പിൽ സീറ്റ് പിടിക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് അവിടെയൊക്കെ ആളായിട്ടോ. പിന്നെ ഞാൻ വന്നു, ബസ് ഇറങ്ങി ഗൂളിക്കടവ് വന്നിറങ്ങി. ഇറങ്ങിയിട്ട് ബേക്കറി കയറി സാധനങ്ങളൊക്കെ മേടിച്ച് ചേച്ചിയുടെ മോൻ വരുമെന്ന് പറഞ്ഞപ്പോൾ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടോ. ചേച്ചിയുടെ മോൻ അവനിപ്പം ഭയങ്കര പാട്ടുകാരനാട്ടോ, അടിപൊളിയായിട്ടൊക്കെ പാട്ട് പാടും. പിന്നെ ഇപ്പോൾ സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇൻസ്ട്രുമെൻസുകളൊക്കെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ല കഴിവുണ്ട്, നല്ല പാടാനും ഒക്കെയൊക്കെ നല്ല കഴിവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അങ്ങ് പോന്നു, വണ്ടിയെ കയറി അങ്ങ് പോന്നു കേട്ടോ. ഞാൻ മാസ്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ ഇത് കണ്ടോ, ഇതേതാ ഈ പാലം ഞാൻ കാണിച്ചേതാണെന്നറിയാം? ഇത് ഈ വെള്ളിത്തിര എന്ന് പറഞ്ഞൊരു സിനിമയില്ലേ, നമ്മുടെ പൃഥ്വിരാജിൻ്റെ വെള്ളിത്തിര എന്ന് പറഞ്ഞ സിനിമ ഷൂട്ടിങ് ചെയ്ത് ഇവിടെയാട്ടോ. അതാ ഞാൻ എടുത്ത് കാണിച്ചത്. ഈ തോടിൻ്റെ ഈ ഭാഗമൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല തോട്ടിലെന്ന് പറഞ്ഞാൽ ആ ഭാഗമൊക്കെ വലിയ ആഴമൊന്നുമില്ലാത്ത ഇതാട്ടോ. നമുക്ക് പിള്ളേരെയും കൊണ്ടൊക്കെ പോകാനും കളിക്കാനും പിള്ളേരെ വെള്ളത്തിനകത്ത് കളിപ്പിക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇത് അവിടെ ഞങ്ങളുടെ ആ ഭാഗത്ത് പിള്ളേർ കളിക്കുന്ന ഒരു പാടം പോലെയായിരുന്നു. പിള്ളേരിപ്പോൾ കളിക്കുന്ന സ്ഥലമാക്കിയിട്ട് എന്ത് രസമാണെന്നറിയാം. ഇപ്പം മഴയൊക്കെ ഇങ്ങനെ ആയി നിൽക്കുന്നതുകൊണ്ട് ഒക്കെ ഇച്ചിരി തോർന്ന് വരുന്നുള്ളൂ. അതുകൊണ്ട് പിള്ളേരൊന്നും കളിക്കാൻ ഇപ്പോൾ ഒന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതണ്ട എൻ്റെ വീട്ടിലേക്ക് മെയിൻ വഴിയിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ കയറ്റം കയറി ഒക്കെ ഇങ്ങനെ കയറി പോകണം കേട്ടോ. നല്ല ഇതൊന്നും ഞാനിതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കൂടുതലായിട്ടൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഇതൊക്കെ നമുക്ക് ഇപ്പം പ്രത്യേകിച്ച് നമുക്കെന്ന് പറഞ്ഞാൽ ചാച്ചനും അമ്മയും ഉള്ള സമയത്ത് നമുക്ക് പോകുമ്പോഴോ ഉള്ള അവസ്ഥ പോലെ അല്ല കേട്ടോ. നമ്മുടെ ചാച്ചനും അമ്മയൊക്കെ മരിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കഷ്ടപ്പെട്ട് അവരുണ്ടാക്കിയ സ്ഥലത്തും ആ പ്രദേശത്തും നമ്മൾ ജനിച്ച് വളർന്ന ആ സ്ഥലത്തുമൊക്കെ നമ്മളങ്ങ് പോകുമ്പം അവരോടുള്ള ഒരു പ്രത്യേക ഓർമ്മയും ഒക്കെ നമുക്ക് ഉള്ളിലൊരു പ്രത്യേക ഒരു ഇതാട്ടോ. അപ്പനും അമ്മയും പോയതിന് ശേഷം അത് നമുക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതങ്ങനെ ഒരു അനുഭവം ഉള്ളവർക്കേ അത് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. എന്നാന്ന് വെച്ചാൽ അപ്പനും അമ്മയും പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അങ്ങോട്ട് ചെന്നാൽ അവിടെ ഉള്ള ഒരു ഫീലിംഗ് ആട്ടോ നമുക്ക്. ഇത് ഞങ്ങളുടെ പഴയ റേഷൻ കടയാട്ടോ. ഞങ്ങൾ താമസിച്ചിരുന്ന കട, ഞങ്ങളുടെ ഒരു സിറ്റി ആയിരുന്നു ഇപ്പം ഞങ്ങളീ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ ഞങ്ങളുടെ സിറ്റി. അതായത് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരുന്ന, അതായത് എന്ത് സാധനം വന്ന് മേടിച്ചുകൊണ്ടിരുന്ന ഒരു സിറ്റി ആയിരുന്നു ഇത്. ഇപ്പോഴൊക്കെ അത്ര ഇതൊന്നുമില്ല. ഇത് നമ്മുടെ അടുത്തുള്ള ഒരു അച്ഛൻ്റെ കടയാട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊക്കെ പഴയ പഴയ ഓർമ്മകളൊക്കെ തരുന്നതൊക്കെ സ്ഥലങ്ങളാട്ടോ. നമുക്കിതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റിയാലാത്തൊരു സന്തോഷം ഇതിലേക്ക് നമുക്ക് പോകുമ്പോൾ. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ളവരുണ്ടോയെന്ന് നമുക്കറിയില്ല. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് കയറി പോകുമ്പോൾ വീട്ടിലേക്ക് കയറി കാറൊന്നും പോകത്തില്ല കേട്ടോ. അപ്പം ഈ റോഡിൽ തന്നെ അവരോട് ഇറക്കിപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് റോഡ് സൈഡിലൊരു ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കാറ് കയറ്റിയിടുവേ. അപ്പോൾ റോഡിൻ്റെ ആ കാറ് കയറ്റി അടുത്ത് തന്നെ താമസിക്കുന്നവരവർ കേട്ടോ, നമ്മളെയൊക്കെ അറിയുന്നവരാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഷീറ്റ് കെട്ടിയിട്ട് വണ്ടി അങ്ങോട്ട് കയറ്റിയിടും, മഴ പെയ്യാതെ അങ്ങോട്ട് കയറ്റിയിടും. പിന്നെ ഇവിടുന്ന് ഞങ്ങളങ്ങ് നടന്ന് നടന്ന് പോകണം കേട്ടോ. പോകുന്ന വഴിക്ക് ഇങ്ങനെ തോട്ടത്തിൽ കണ്ടോ ഈ നാരങ്ങ, ഇങ്ങനത്തെ നാരങ്ങ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. ഇതിന് പുളി ഇത്രയും വലുതാകത്തുള്ളൂ കേട്ടോ ഈ നാരങ്ങ. ഇത് എൻ്റെ അച്ചാറിടാൻ കൊള്ളുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. പണ്ട് ഒക്കെ ഓർക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും ഉപയോഗിച്ചതായിട്ടൊന്നും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഇത്രയും വലുതാകത്തുള്ളൂ ഈ നാരങ്ങ. അത് ഈ തോട്ടങ്ങളിലേക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. തോട്ടം എന്ന് പറഞ്ഞാൽ ഇത് ഈ വഴിക്ക് മുകളിലേക്ക് മുഴുവൻ ഈ കണ്ടോ കാപ്പിത്തോട്ടമാണ്. കാപ്പിത്തോട്ടം ഇങ്ങനെ NSS കാരുടെ എന്ന് പറയും. അപ്പോൾ അവരുടെ ഇതിൻ്റെ മുകളിലേക്കെല്ലാം അതുപോലത്തെ നാരങ്ങയൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ കുറേ ഉണ്ട് കേട്ടോ.
നമുക്ക് വേണേൽ പറിക്കുകയൊക്കെ ചെയ്യാം, അച്ചാറിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വഴിക്ക് മുകളിലേക്ക് ഫുള്ള് കാപ്പിയാണ്. ഈ കാപ്പിയുടെ സീസണാകുമ്പോൾ പൂക്കുന്ന ഒരു സീസൺ ഉണ്ടാകുമല്ലോ, പൂവൊക്കെ ഉണ്ടായി കുരുവാകുന്നതിന് മുമ്പ് ഒരു സീസൺ ഉണ്ടാകും. അമ്മേ, ഇതിലൂടെ വന്നാൽ ഭയങ്കര രസമാട്ടോ. ഒരു പ്രത്യേക സ്മെല്ലാണ്, കാപ്പിപ്പൂവിൻ്റെ മണം അറിയില്ലേ, ഒരു പ്രത്യേക സ്മെല്ലാട്ടോ, നല്ലൊരു അനുഭവം. അപ്പോൾ എനിക്കാണെങ്കിൽ ഞാനപ്പോൾ വീട്ടിലടുക്കാറായപ്പോഴേക്കും എനിക്കങ്ങ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങ് വീടടുക്കാറ്. ഇതിലിപ്പോൾ ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ എനിക്ക് ഒത്തിരി ഭയങ്കര ഓർമ്മയുള്ള സ്ഥലമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറുതായിരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ പശുവിനെയൊക്കെ ഇങ്ങനെ ഇതിലേ കൊണ്ടുവന്ന് തീറ്റും കേട്ടോ. പശുവിനെ കൊണ്ടുവന്ന് തീറ്റാനായിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പശുവൊക്കെ കാണുമേ. അപ്പോൾ ഇത് വഴി ഇതിൻ്റെ അപ്പുറം ഇപ്പുറം എല്ലാം പോകും. എന്നിട്ട് അവിടെ ഒരു മരമുണ്ട്, മരത്തിൻ്റെ ചുവട്ടിൽ പശുവിനെ നോക്കി നോക്കി ഇരുന്ന് ഉറങ്ങിപ്പോകും കേട്ടോ. എത്ര നേരം ഇരുന്ന് ഉറങ്ങുമെന്നറിയോ. പശു ഇങ്ങനെ അതിലെല്ലാം നടന്നും പെറുക്കി നടന്നും പെറുക്കി തീറ്റയും തിന്ന് എല്ലാം കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോഴായിരിക്കും എൻ്റെ ഉറക്കം കഴിയുന്നത്. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴത്തെ പോലെയല്ല കേട്ടോ. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പേടിക്കാനേ ഇല്ല, ഒന്നും പേടിക്കാനില്ല. നമ്മൾ എത്ര നേരം അവിടെ ഇരുന്ന് ഞാൻ ഉറങ്ങുമെന്നറിയോ. എന്നിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കൊക്കെ പശുവിൻ്റെ വയറൊക്കെ നിറയും. തീറ്റ കഴിയുമ്പോൾ ഉച്ചയ്ക്ക് കറവയുടെ സമയമാകുമ്പോഴേക്കും പിന്നെ ഞാൻ പശുവിനെയും കൊണ്ടൊക്കെ ഇങ്ങ് പോരും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊന്നുമില്ലായിരുന്നു, തോട് കടന്ന് പോയാൽ മതി, പോവുമായിരുന്നു കേട്ടോ. ഇങ്ങനെ പാലത്തിൻ്റെ പണിയൊക്കെ ഇപ്പം അടുത്താണ് ചെയ്തത്. അയ്യോ, ഞാൻ എന്തോ ഒരു ഇടങ്ങേറായിട്ടാണെന്നറിയാം ഞാൻ ആ പാലത്തിൽ കൂടെ കിടന്ന് പേടിയായിരുന്നു. എന്നിട്ട് എനിക്ക് അവിടെ എത്തിയപ്പോഴേക്കും പാലത്തിൻ്റെ മുഴുവൻ പണിയും തീർന്നിട്ടില്ല. അപ്പോൾ അവർ ചേട്ടനൊക്കെ ഇവിടെ ഇതുപോലൊരു ഏണി പോലൊരു സാധനം ഇല്ലിയും കൊണ്ട് വെട്ടിയിട്ട് കയറി ഇറങ്ങാനായിട്ട് വെച്ചേക്കും കേട്ടോ. പക്ഷേ എനിക്കുണ്ടോ അത് കയറാൻ പറ്റുന്നില്ല, കയറാനല്ല സോറി, ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് കയ്യും കാലും വിറച്ചിട്ട് ഞാൻ പിന്നെ പേടിയൊന്നും അഭിനയിച്ചില്ല കേട്ടോ. അപ്പോൾ അവൻ ബെന്യാമിൻ എന്നാട്ടോ ആ ചേച്ചിയുടെ മോൻ്റെ പേര്. അപ്പോൾ അവനും പറഞ്ഞ സാരമില്ല ആൻറ്റി, ഇറങ്ങ് ഇറങ്ങുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ എൻ്റെ ഡ്രസ്സെല്ലാം കൂടുതലായിട്ട് തോന്നി, എന്നു വെച്ചാൽ തട്ടിയിട്ട് വീണാൽ പോയില്ലേ. അപ്പോൾ എനിക്കൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ ചെരുപ്പൊക്കെ ഊരി എറിഞ്ഞ് പിന്നെ അവൻ പറഞ്ഞു ഞാൻ പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ പതുക്കനെ അങ്ങനെ ഇറങ്ങി കേട്ടോ. എൻ്റെ അപ്പോ കയ്യും കാലും അങ്ങ് വിറച്ചിട്ടേ. അപ്പോൾ ഈ പാലത്തിൻ്റെ പണിയൊന്നും ഫുള്ളായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ പണി തീരാനുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അയ്യോ ഞാൻ ഇറങ്ങി, എന്തായാലും ഇടങ്ങേറായിട്ട് ഇറങ്ങി. അവിടെ എത്തിയപ്പോഴേക്കും ഇവിടുന്ന് തോട്ടിൽ നിന്ന് മുകളിലേക്കും കയറിയപ്പോഴേക്കും എനിക്കങ്ങ് പേടി വന്നു കേട്ടോ. പേടി വന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഫുൾ ആന അലറുന്ന, ആന ആറാടുന്ന സ്ഥലമാട്ടോ ഇത്. നിങ്ങളിപ്പോൾ കാണുന്നില്ല, ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ചെളി കണ്ടോ, ഇങ്ങനെ കൈയൊക്കെ ചൂണ്ടി ഞാൻ കാണിക്കുന്നുണ്ട് ചെളിയും. അതെന്താ ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ കുഴി കുഴി എന്നുള്ള സ്ഥലങ്ങൾ, വലിയ വലിയ സ്ഥലം സ്പേസ് കാണുന്നത്, അതെല്ലാം ആന ചവിട്ടിയതാട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ പകൽ നമ്മളതിൽ നടക്കുന്നുണ്ടെങ്കിലും രാത്രിയാകുമ്പോൾ ആന വരും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലമാണ് കേട്ടോ. പകലൊന്നും അവിടെ കാണുന്നുണ്ട് ആ കുഴി വെള്ളം കയറി കെട്ടി കെട്ടി കിടക്കുന്നത്, അതെല്ലാം ആന ചവിട്ടിയ സ്ഥലങ്ങളാട്ടോ. അയ്യോ ഒന്നും പറയണ്ട, പേടിയാണ് എനിക്കാണെങ്കിൽ. അപ്പുറം ഇപ്പുറം കാടല്ലേ, അപ്പോൾ അപ്പുറം ഇപ്പുറം ഞാൻ നോക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ ഇതിൻ്റെ ഇടയിൽ വല്ലതും ഇരിക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു ഭയങ്കര പേടിയാണ്. പപ്പ എന്നോട് പറഞ്ഞ്, എടീ നീ തന്നെ പോണ്ടടി. പിന്നെ പപ്പയ്ക്ക് ഭയങ്കര പേടിയാട്ടോ ആനേനെ. ആനേനെ പേടിയെന്ന് പറഞ്ഞാൽ ആനപ്പണ്ടം കണ്ടാൽ തന്നെ ഓടും. അങ്ങനെ പപ്പായ്ക്ക് ആനേനെ പേടിയാണ്, ബാക്കി ഒന്നും പേടിയില്ല കേട്ടോ. ഉണ്ടോ ചക്ക ഒക്കെ ആന വലിച്ചിട്ടേക്കുവാ, ഇഷ്ടംപോലെ ചക്കയുണ്ട് കേട്ടോ അവിടെ. ആനയ്ക്ക് അല്ല സോറി പപ്പയ്ക്ക് ആനേനെ എന്നെ ഭയങ്കര പേടിയാട്ടോ. പക്ഷേ എനിക്കുണ്ടല്ലോ, എനിക്ക് ആനേനെ പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു പേടി തോന്നണില്ല. കാരണം അങ്ങനെയുള്ള അനുഭവങ്ങളും നമുക്ക് വന്നിട്ടില്ലാത്തതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒന്നും ഉള്ള പേടിയൊന്നുമില്ല. എന്നാലും പേടിയുണ്ട്. അപ്പോൾ ഇത് കണ്ടോ ഉറവ വെള്ളം എങ്ങനെയുണ്ടെന്ന് നോക്ക്, സൂപ്പർ. ഓ ഇത് നാളെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും ഇത് ഈ വെള്ളത്തിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഞാൻ കുടിച്ചു നോക്കിയപ്പോൾ നമ്മുടെ ഇവിടുത്തെ വെള്ളവും അവിടുത്തെ വെള്ളവും എത്ര വ്യത്യാസമുണ്ടെന്നറിയാം. ഇത് ആരും ഉപയോഗിക്കാത്ത വെള്ളമായത് ഈ വരുന്ന സ്ഥലം. അതായത് ഇതൊരു ഉറവയിൽ നിന്ന് ഹോസ് ഉറവയിലേക്ക് ഇങ്ങനെ ഹോസ് കുത്തി കൊടുത്തിട്ട് അതിൽ നിന്ന് ഉള്ളീന്ന് വരുന്ന, ഒഴുകി വരുന്നതുമല്ല, ഉള്ളീന്നൊരു ഹോളിനകത്ത് നിന്ന് ഇങ്ങനെ കുത്തി ഓസിട്ടേച്ച് വരുന്ന വെള്ളം കേട്ടോ. നല്ല ടേസ്റ്റുള്ള വെള്ളമാണ്. വെള്ളത്തിന് ടേസ്റ്റില്ല എന്നൊന്നും ആരും പറയണ്ട, പക്ഷേ വെള്ളത്തിന് നല്ല ടേസ്റ്റുണ്ട്. നമുക്കറിയാം, നമ്മൾ കുടിക്കുന്ന വെള്ളം അവിടെ ചെന്നിട്ട് കുടിക്കുന്ന വെള്ളം ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തോട്ടിൽ നമ്മൾ കുളിക്കുമ്പോഴും നമുക്കറിയാം വെള്ളത്തിൻ്റെ വ്യത്യാസം. ഒരു പ്രത്യേക കട്ടിയാണ് അവിടുത്തെ വെള്ളത്തിന്. അപ്പോൾ അങ്ങനെ ഞാൻ കയറുന്ന വീടിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ അവിടെ തന്നെ ഉണ്ട് കേട്ടോ പേരയ്ക്ക. അതായി തുടങ്ങുന്നുണ്ടായിരുന്നല്ലോ. ഒരെണ്ണം ഞാൻ പറിച്ചിട്ട് കടിച്ച് കടിച്ച് നോക്കിട്ടോ. നമ്മളിവിടുന്ന് ആക്രാന്തം കയറി പോവല്ലേ, നമ്മുടെ ഇവിടെയൊന്നും ഇതൊന്നും കിട്ടാനില്ലല്ലോ. അവിടെയൊക്കെ ആകുമ്പോൾ ഇതെല്ലാം ഇഷ്ടം പോലെയുണ്ട് പേരയ്ക്കയും കാര്യങ്ങളും എല്ലാം കേട്ടോ. അപ്പോൾ എന്നാ അപ്പോൾ ഗേറ്റൊക്കെ അവൻ പിന്നെ അവന് ഗേറ്റൊക്കെ തുറന്ന് തന്നു കേട്ടോ. എന്നെ ഗേറ്റ് തുറന്നിട്ട് ഞാൻ കയറി. അപ്പോൾ അങ്ങനെ അവിടെ എത്തുമ്പോഴേക്കൊക്കെ നമ്മുടെ മനസ്സിനൊക്കെ എന്തോ ഒരു പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു സങ്കടവും ഒക്കെ വിഷമവും ഒക്കെ ആയിട്ടോ പല ഓർമ്മകൾ നമുക്ക് തരും. നമ്മുടെ അപ്പനും അമ്മയും ഉള്ളപ്പോഴുള്ള ഒരു സന്തോഷം നമുക്ക് ഒരിക്കലും നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇല്ലാത്തപ്പോൾ നമുക്ക് ആ വിഷമവും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നാൽ ആ ഓർമ്മ തരുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വീട്ടിൽ അട്ടപ്പാടി അവിടെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആഗ്രഹം കൊണ്ട് അങ്ങനെ പപ്പായോട് ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ ആദ്യമായിട്ടാട്ടോ തന്നെ യാത്ര ചെയ്യുന്ന. ഇതുണ്ടോ ഏലം, അപ്പം എന്നെ തന്നെ യാത്ര ചെയ്യുന്ന ആദ്യമായിട്ടാണ് ഞാൻ, പപ്പയില്ലാതെ. ചാച്ചനും അമ്മ ഉള്ള സമയത്താണെങ്കിൽ ഞങ്ങളൊന്നും എവിടെയും തന്നെ വിട്ടിട്ടില്ല. ആദ്യമായിട്ട് ഞാനിങ്ങനെ അട്ടപ്പാടിക്ക് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി വന്നിങ്ങനെ നിൽക്കുക. അപ്പം ബെന്യാമിൻ്റെ കയ്യിലായിരുന്നു കേട്ടോ ക്യാമറ. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. അപ്പം അതാ അവത്തവത്തയും കൂട്ടരും എല്ലാം കൂടെ ഭയങ്കര കുരയാട്ടോ. കുറേ നാളായില്ലേ എന്നെ കണ്ടിട്ട്. അങ്ങനെ ഞാനതിലെല്ലാം ഒന്ന് റൗണ്ട് അടിച്ചൊക്കെ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഉള്ളിൽ കയറിട്ടോ. കയറി കഴിഞ്ഞ് കഴിഞ്ഞ് ചേച്ചീനെ കണ്ടു, സംസാരിച്ചു, സന്തോഷമായി. ചേട്ടനെ കണ്ടു. ചേച്ചി എല്ലാ പണിയെല്ലാം തീർത്തിട്ട് ചേച്ചി ഇരിക്കുമായിരുന്നു കേട്ടോ. എൻ്റെ കൂടെ പറമ്പിലേക്ക് കയറി വരണമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഇച്ചിരി പലഹാരങ്ങളും സാധനങ്ങളും ഒക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ ചേച്ചിയുടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരാളെ കണ്ടു കേട്ടോ. പുതിയതുണ്ടോ, ഭയങ്കര ഉറക്കമാണ് കേട്ടോ. നോക്കി പൂച്ചക്കുട്ടി, ഈ ഭയങ്കര ബോധം കെട്ട ഉറക്കമായിരുന്നു. ഞാൻ വിളിച്ചിട്ടാണ് പാർട്ടി എന്നെ കണ്ടപ്പോൾ ഒരു ഞെട്ടൽ കേട്ടോ. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ അവസാനിച്ചേക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ഇനി ഇതിൻ്റെ ബാക്കി ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ വീഡിയോ കണ്ട് എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.